എന്താക്കും മെഹറെടുത്തു, ചെയിൻ, ലോക്കറ്റ് അടിക്കാൻ കൊടുത്തിട്ടുണ്ട് ജ്വല്ലറിയിൽ. എങ്ങനെയുണ്ട്? ഭംഗിയുണ്ടോ?
ഞാൻ അവളോട് പറഞ്ഞു, ആദ്യം ആവശ്യപ്പെട്ടിനത് അവിടുന്ന് ഇവിടുന്ന് മഹർ വാങ്ങി വെച്ചാൽ മതി, ഇപ്പം നമ്മൾ നാട്ടിലൊന്നും അറിയാതുള്ളൊരു പരിപാടിയാണല്ലോ. അപ്പം പിന്നെ അത് പറഞ്ഞിനി. അങ്ങനെ അവളോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, പോയി നോക്കുന്നൊക്കെ പറഞ്ഞ് ഓളെ കയ്യിലുള്ള ക്യാഷ് വെച്ചിട്ട് ഓള് മുപ്പതിനായിരം റുപ്യ അഡ്വാൻസ് കൊടുത്തിട്ട് ഇത് ചെയ്തു, ഇത് അഡ്വാൻസ് ചെയ്തു. കാരണം അന്ന് റേറ്റ് കമ്മിയുള്ള സമയം വെച്ചിട്ടാണ് ചെയ്തത്.
ഷാജിത ഷാജിയുടെ കാര്യം ഓൾറെഡി നമുക്ക് എല്ലാവർക്കും അറിയാം. അവരേറിൽ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം കല്യാണം കല്യാണത്തിന്റെ പേരിൽ വലിയൊരു തട്ടിപ്പും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് അവരിങ്ങനെ എയറിൽ പറന്ന് നടക്കുകയാണ് കേട്ടോ. ഒരു നാണവും ഇല്ല, ഒരു ഉളുപ്പും ഇല്ലാതെ എന്നിട്ടും വീണ്ടും വന്നിരുന്ന ഓരോ ചാനലുകളിലൂടെ എന്തൊക്കെയോ അവർ വായി തോന്നിയത് പറയുകയാണ്. സത്യം പറഞ്ഞാൽ ഒരു സ്ത്രീയോട് സത്യം പറഞ്ഞാൽ ഇപ്പൊ സഹതാപാണ് തോന്നുന്നത്. കാരണം ഇതിന്റെ ഒന്നും ആവശ്യം അവർക്കില്ലായിരുന്നു. അവർക്ക് എന്താ പറയാ, അവരുടെ ഭർത്താവ് മരിച്ചു, ആ ആയിക്കോട്ടെ കുഴപ്പമില്ല, ഭർത്താവ് മരിച്ചെങ്കിലും അവർക്ക് അഞ്ച് മക്കളുണ്ട്. ആ കുഞ്ഞുങ്ങളെ ഓർത്ത് അവർക്ക് അന്തസ്സായിട്ട് ജീവിക്കാം. അതുപോലെ തന്നെ അവർക്ക് ഇപ്പൊ തൽക്കാലം വരുമാനം കിട്ടാനുള്ള ഒരു മാർഗമുണ്ട്, യൂട്യൂബ് ചാനലുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ വ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ള, അതുപോലെ തന്നെ അവരുടെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ പോലും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അവർക്ക് ആ ഒരു യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകാമായിരുന്നു. പക്ഷെ അവർക്ക് അതൊന്നും പറ്റത്തില്ലായിരുന്നു. അവർക്ക് ഇപ്പൊ ഉടനെ കല്യാണം കഴിച്ചേ പറ്റുള്ളൂ. കാരണം അവർക്ക് മുപ്പത്തിരണ്ട് വയസ്സല്ലേ ഉള്ളൂ. അവർക്ക് വികാരങ്ങളും വിചാരങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് കല്യാണം കഴിച്ചേ മതിയാവൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഇൻസ്റ്റഗ്രാമിലൂടെ ഏതോ ഒരു ചെറുക്കനെ, ഇവരെക്കാട്ടി ഇളയതായ ഏതോ ഒരു ചെറുക്കനുമായിട്ട് കോണ്ടാക്റ്റിലാവുന്നു. ആ ചെറുക്കൻ കുറെ പൈസ ഇവർക്ക് അയച്ചു കൊടുക്കുന്നു. പക്ഷെ ഇവരാ ഒരു ചെറുക്കനിലൊന്നും നിൽക്കില്ല, ഇവര് വേറെ ഏതോ ചെറുക്കനായിട്ട് പിന്നെയും റിലേഷനിലാവുന്നു. അങ്ങനെ ഇവര് വയനാട് പോയി കറങ്ങുന്നു. അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് കോലാഹലങ്ങൾ. അതിന് അതിന്റെ ഒക്കെ ഇടയ്ക്ക് ഇവര് വന്നിരുന്നിട്ട് പറയുന്നുണ്ട്, എന്റെ കല്യാണം കഴിഞ്ഞു, എന്റെ മെഹറാണ് ഇത്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് അവര് വന്നിട്ട് കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ആദ്യം ഒന്ന് രണ്ട് വീഡിയോസ് ഒക്കെ ഞാൻ ഇവരെ സപ്പോർട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം നമുക്കറിയില്ല ഇവർ ഇത്രത്തോളം കള്ളത്തരാണ് വന്നിരുന്ന് പറഞ്ഞിരുന്നതെന്ന് നമുക്കറിയില്ലായിരുന്നു. നമ്മൾ നോക്കുമ്പോ എന്താ, അവരുടെ ഭർത്താവ് മരിച്ചു, അഞ്ച് കുഞ്ഞുങ്ങളുണ്ട്, ആ കുഞ്ഞുങ്ങളെ നോക്കണം, അപ്പൊ അവർക്കൊരു ആൺതുണയുടെ അത്യാവശ്യമാണെന്ന് വിചാരിച്ച് നമ്മൾ ഓർത്തു രണ്ടാമതൊരു കല്യാണം കഴിക്കുന്നത് നല്ല കാര്യമാണെന്ന് ഓർത്ത് നമ്മൾ ഇവരെ സപ്പോർട്ട് ചെയ്താണ് വീഡിയോ ഇട്ടിരുന്നത്. പക്ഷെ പിന്നീട് നമുക്ക് ഇന്നലെയൊക്കെ ആയിട്ടാണ്, ഇന്നലെ ഇന്നൊക്കെ ആയിട്ടാണ് നമുക്ക് മനസ്സിലായത് ഇവർ ഫുൾ ഉടായിപ്പാണ്. കാരണം ഇവർ പറയുന്നത് ഫുള്ളും കള്ളത്തരങ്ങളാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് ഇവരോട് സഹതാപമുണ്ട്. ഇവർക്ക് വെറും മുപ്പത്തിരണ്ട് വയസ്സേ ഉള്ളൂ. ആയിക്കോട്ടെ, മുപ്പത്തിരണ്ട് വയസ്സാണെങ്കിലും സാമാന്യം ചിന്തിക്കാനുള്ള ബുദ്ധിയും എല്ലാവർക്കും ഉണ്ട്. അതും പ്രത്യേകിച്ച് ഒരു മുസ്ലിം സ്ത്രീയാണ് അവര്. അവര് എന്താ പറയാ, അവർക്കറിയാം അവരുടെ അവസ്ഥ എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ അവർക്കറിയാം. അവർക്ക് നല്ല അന്തസ്സോടു കൂടി ആ കുഞ്ഞുങ്ങളെ നോക്കി അവർക്ക് മുന്നോട്ട് പോകാമായിരുന്നു. അപ്പൊ അവരൊരു പുതിയ ജീവിതം തേടിപ്പോയി. അതും ഇവരെക്കാട്ടി പ്രായം കുറഞ്ഞൊരു പയ്യനെ. എങ്ങനെ തോന്നിയെന്നാ ഞാൻ ഓർക്കുന്ന സ്ത്രീയെ നിങ്ങൾക്ക്. കാരണം വേറൊന്നുമല്ല, ഭർത്താവ് മരിച്ചു ഒരു വർഷം തികയുന്നതിന് മുന്നേ അടുത്തൊരാളുമായിട്ട് എന്താ പറയാ കല്യാണത്തിന് അവര് എന്താ പറയാ മനസ്സുകൊണ്ട് അവർ തയ്യാറാകുകയാണ്. മറ്റൊരാളെ തന്നെ ഭർത്താവായിട്ട് സ്വീകരിക്കാൻ അവർ തയ്യാറാകുന്നു.
അതില് അവര് എന്താ പറയാ, ഇൻസ്റ്റഗ്രാമിലൂടെ ഒരു പയ്യനുമായിട്ട് ഇഷ്ടത്തിലാകുന്നു. ആ പയ്യനുമായി പൈസ ആ പയ്യൻ ഇവർക്ക് പൈസ അയച്ചു കൊടുക്കുന്നു. അങ്ങനെ ഇവരുമായിട്ട് ഭയങ്കര റിലേഷനും കാര്യങ്ങളൊക്കെ ആവുന്നു. എന്നിട്ട് ഇവർ പറയുന്നൊരു ന്യായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്റെ മക്കൾക്ക് സമ്മതമാണ്, ഞാൻ കല്യാണം കഴിക്കുന്നതിൽ സമ്മതമാണ്. അവര് പറഞ്ഞു ഉമ്മച്ചിയുടെ ഇഷ്ടം എന്താണോ അതനുസരിച്ച് ചെയ്യാൻ മക്കൾ പറഞ്ഞു. നീ മക്കളെന്ന് പറയുമ്പോഴത്തേക്ക് മൂത്ത കുട്ടിക്ക് ഏകദേശം പത്ത് പതിനഞ്ച് വയസ്സുണ്ടാവുള്ളൂ. ബാക്കിയുള്ള കുഞ്ഞുങ്ങളൊക്കെ ചെറിയ കുട്ടികളാണ്. അവർക്കറിയില്ല ഉമ്മ രണ്ടാമത് കല്യാണം കഴിച്ചാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളതൊന്നും ആ കുഞ്ഞുങ്ങൾക്ക് അറിയില്ല. അപ്പൊ ഇവര് ചാനലുകളിലൊക്കെ വന്നിരുന്നിട്ട് പറയുന്നുണ്ട് എന്റെ മക്കൾ എന്നെ സപ്പോർട്ടാണ്, ഫുള്ള് സപ്പോർട്ടാണെന്ന് പറയുന്നുണ്ട്. ആ കുഞ്ഞുങ്ങൾക്ക് ഇതൊന്നും തിരിച്ചറിയാനുള്ള പ്രായമോ പക്വതയോ ഒന്നും ആയിട്ടില്ല. ഇപ്പൊ ഈ പതിനഞ്ച് വയസ്സുള്ള കൊച്ച്, മൂത്ത മോന് പതിനഞ്ച് വയസ്സെന്നാ പറയുന്നത്. ആ മോനാണെങ്കിൽ പോലും വലിയ പക്വതയൊന്നും ആയിട്ടില്ല. അവൻ പതിനഞ്ച് വയസ്സേ ഉള്ളൂ. അവന് ഈ ഉമ്മ കല്യാണം കഴിച്ചു കഴിഞ്ഞാലുള്ള കാര്യങ്ങൾ എന്താണെന്ന് ഒന്നും അവൻ അറിയില്ല. സത്യം പറഞ്ഞ ഈ സ്ത്രീക്ക് ഇതിന്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നു. ആ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നോക്കി നല്ല രീതിയിൽ അവർക്ക് മുന്നോട്ട് പോകാമായിരുന്നു. പക്ഷെ അവരതല്ല ചെയ്തത്. ഇവരെ ഒരുപാട് ആൾക്കാർ, സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഇവരുടെ ചികിത്സാ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പൈസയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവർക്ക് ഈ കഴിഞ്ഞിടെയായിരുന്നു കഴുത്തിന് ഇവിടെ എന്തോ മുഴയൊക്കെ ഉണ്ടായിരുന്നു, അതിന്റെ ഓപ്പറേഷനൊക്കെ വേണ്ടിയിട്ട് ഇവരുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ പൈസയൊക്കെ കൊടുത്ത് സഹായിച്ചിട്ടുണ്ട്. പക്ഷെ ഇവരുണ്ട് ഇങ്ങനെയുള്ളവരെല്ലാം നമ്മൾ സഹായിക്കേണ്ടത്, അർഹതപ്പെട്ടവരെ സഹായിക്കുക. ഞാൻ അറിയാ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്, ഡോറ ബുജി എന്ന് പറഞ്ഞിട്ട് ഒരു യൂട്യൂബ് ചാനലുണ്ട്. പറ്റുന്നവരാണെങ്കിൽ അവരുടെ ഒരു ചാനൽ ഒന്ന് നിങ്ങളൊന്ന് കയറി നോക്കുക. ഒരു ഭാര്യയും ഭർത്താവും ഒരു കുഞ്ഞുമാണ്. അവരുടെയൊക്കെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മുടെ ചങ്ക് പൊട്ടിപ്പോവും. കാരണം അവർക്കിപ്പോ ആ ഒരു പെൺകുട്ടി എന്ന് പറയുമ്പോഴത്തേക്കും പൊക്കം കുറഞ്ഞിട്ടാണ്, കുട്ടിക്ക് എന്തൊക്കെയോ വയ്യായ്കകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കഴിഞ്ഞ പ്രസവം കഴിഞ്ഞ് കുഞ്ഞുണ്ട്. അപ്പൊ അവർ ഈ കഴിഞ്ഞ ദിവസം ഒരു സഹായം ചോദിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളവരെയൊക്കെ സഹായിക്കും. അല്ലാതെ ഇതുപോലുള്ള അഹങ്കാരം പിടിച്ച സ്ത്രീകളെയൊക്കെ സഹായിച്ചതുകൊണ്ട് എന്താണ് കിട്ടുന്നത്? ഇപ്പൊ ഈ ഷാജിത ഷാജിദയുടെ കാര്യം തന്നെ നോക്കൂ. അവരവരുടെ യൂട്യൂബ് ചാനലിൽ വന്നിരുന്നിട്ട് എല്ലാവരോടും സഹായം ചോദിച്ചു. അപ്പൊ തന്നെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ ഇവർക്ക് പൈസ അയച്ചു കൊടുക്കുന്നു. ഏകദേശം പത്ത് എഴുപതിനായിരം രൂപയോളം ഇവർക്ക് കിട്ടി, സബ്സ്ക്രൈബേഴ്സ് അയച്ചു കൊടുത്താണ്. നിങ്ങളിങ്ങനെ പൈസയൊക്കെ വെറുതെ ഇങ്ങനെയുള്ളവർക്ക് അയച്ചു കൊടുക്കാതെ അർഹതപ്പെട്ട പാവപ്പെട്ടവർക്ക് പൈസ അയച്ചു കൊടുക്കൂ. അപ്പൊ ഈ ഷാജിദയുടെ കാര്യത്തിൽ ഇപ്പൊ ഭയങ്കരമായിട്ടുള്ള ഇഷ്യൂസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. കാരണം ഇവര് ഏതോ ഒരു പയ്യനെ ചതിച്ചു എന്ന് പറയുന്നുണ്ട്. അതായത് ഗൾഫിലുള്ള ഒരു ചെറുക്കനാണ്. ആ ചെറുക്കനുമായിട്ട് ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ഇവര് കോണ്ടാക്റ്റിലായത്. അങ്ങനെ ആ ചെറുക്കൻ കുറെ പൈസ ഇവർക്ക് അയച്ചു കൊടുത്തു. അങ്ങനെ ഇവര് കല്യാണം കഴിക്കാമെന്നൊക്കെ ഉറപ്പൊക്കെ പറഞ്ഞ് ഈ ചെറുക്കനോട് പൈസയും കാര്യങ്ങളൊക്കെ മേടിച്ചതിന് ശേഷമാണ് ഇവർ അറിയുന്ന ആ ഒരു ചെറുപ്പക്കാരന് വേറെ ആരൊക്കെയായിട്ട് ബന്ധങ്ങളുണ്ട്, അവൻ ഇതുപോലെ തന്നെ വേറെ ആറ് സ്ത്രീകൾക്കൊക്കെ പൈസ അയച്ചു കൊടുത്തിട്ടുണ്ടെന്നൊക്കെ അറിയുമ്പോ ഇവര് ഇവനുമായിട്ടുള്ള ഒരു റിലേഷൻ ബ്രേക്കപ്പ് ആക്കുകയാണ്. പക്ഷെ അവൻ അങ്ങനെ വെറുതെ വിട്ടില്ല. അവൻ ഇത് അവന് ഇവര് തമ്മിൽ സംസാരിച്ചിട്ടുള്ള വോയിസ് റെക്കോർഡുകൾ, അതുപോലെ തന്നെ പൈസ അയച്ചു കൊടുത്തതിന്റെ റെസിപ്റ്റുകൾ, അല്ലെങ്കിൽ ഗൂഗിൾ പേയുടെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ ഈ ഷാജിദ ഒരു പയ്യൻ അയച്ചു കൊടുത്തുള്ള ഫോട്ടോസ് എല്ലാം കുറെ അധികം യൂട്യൂബേഴ്സിന് അങ്ങോട്ട് എടുത്ത് അയച്ചങ്ങോട്ട് കൊടുത്തു. അപ്പൊ ഈ യൂട്യൂബേഴ്സിനൊക്കെ എന്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു കണ്ടന്റ് കിട്ടാൻ നോക്കിയിരിക്കണം. അവരെല്ലാം ഈ വോയിസും ഫോട്ടോസും എല്ലാം എടുത്തു വെച്ചിട്ട് അങ്ങോട്ട് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞ ഈ പെണ്ണ് ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു.
ആ പെണ്ണിനെ ആ പെണ്ണിന്റെ കാര്യവും നോക്കി ആ കുഞ്ഞുങ്ങളുടെ കാര്യവും നോക്കി ഇവർക്ക് ജീവിച്ചാ പോരാ. അപ്പൊ അവർക്ക് പറ്റത്തില്ല. അവർക്ക് അവര് പറഞ്ഞ ന്യായങ്ങളാണ്, ഹ് മുപ്പത്തിരണ്ട് വയസ്സാണ്, എനിക്ക് വികാരം വിചാരങ്ങളൊക്കെ ഇല്ല, അങ്ങനെ ഇങ്ങനെ. ഇപ്പൊ വികാരവും വിചാരങ്ങളും ഒക്കെ തീർന്നല്ലോ. സോഷ്യൽ മീഡിയ എടുത്ത് അലക്കി വലിച്ച് കീറിക്കൊണ്ടിരിക്കുകയാണ്. ആ കുഞ്ഞുങ്ങളുടെ അവസ്ഥ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. ആ കുഞ്ഞുങ്ങൾ പഠിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളല്ലേ. ആ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ പോകുമ്പോഴത്തേക്കും അവിടെയുള്ള ടീച്ചേഴ്സ് അല്ലെങ്കിൽ മറ്റു പിള്ളേർക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോഴത്തെ കാലത്ത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല. എല്ലാവർക്കും ഇപ്പൊ അറിയാം ഈ ഷാജിത ഷാജി എന്ന് പറയുന്ന സ്ത്രീ ഏതാണെന്ന് എന്താണെന്നൊക്കെ ഉള്ളത് ഇപ്പൊ ഏകദേശം കേരളം മൊത്തം അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ആ കുഞ്ഞുങ്ങളുടെയൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ ഒരു സ്ത്രീ കാരണം ആ കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ ആ ഈ പെണ്ണിന്റെ വീട്ടുകാർ, ഈ പെൺ ഈ പെണ്ണിന് അനിയത്തിയൊക്കെ ഉള്ളതാന്ന് പറയുന്നുണ്ട്. അവരുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവരുടെ ഒരു അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ച ഈ ഈ അബദ്ധങ്ങള് എന്തായാലും ഇവര് നാണം കെട്ടി നാറിയിരിക്കുന്ന അവസ്ഥ. ഇനിയെങ്കിലും ദയവ് ചെയ്ത് ഇവര് കുറച്ച് നാളത്തേക്കെങ്കിലും ഒന്ന് വാ പൊത്തി മിണ്ടാതിരിക്കുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ആ കുഞ്ഞുങ്ങളെ ഓർത്തിട്ടെങ്കിലും ഇനിയെങ്കിലും ഒന്ന് മിണ്ടാതിരിക്കുക. അല്ലാതെ തോന്നുന്ന ചാനലുകളിലൊക്കെ പോയിരുന്നിട്ട് ഇങ്ങനെ ഇന്റർവ്യൂ കൊടുക്കുക. കുറെ ചാനലിൽ പോയിരുന്നിട്ട് പറഞ്ഞു എന്റെ കല്യാണം കഴിഞ്ഞു, ഗൾഫിലുള്ള പയ്യനാണ്, എന്നെക്കാട്ടി ഇളയ ചെറുക്കനാണ്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു. ഇത് ഇന്നിപ്പോ ഇന്നും ഒരു ചാനൽ ഇന്റർവ്യൂ ജാങ്കോ സ്പോട്ട് എന്ന് പറയുന്ന ചാനലിൽ പോയിട്ടെന്ന് പറയുന്നത് എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, എല്ലാം ഞാൻ വെറുതെ പറഞ്ഞാണെന്ന്. അപ്പൊ ഈ സ്ത്രീയെ നമ്മൾ എന്താ പറയേണ്ടത്? ഈ സ്ത്രീയെ സപ്പോർട്ട് ചെയ്തവരെല്ലാവരും സത്യം പറഞ്ഞ മൂഞ്ചൊരവസ്ഥയാണ്. കാരണം ഞാൻ ഉൾപ്പെടെ ഞാൻ ഇവരെ സപ്പോർട്ട് ചെയ്ത് ഒന്ന് രണ്ട് വീഡിയോ ഞാൻ എന്റെ കഷ്ടകാലത്തിന് ഇട്ടുപോയി. പക്ഷെ പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഇവർ പറയുന്നത് എല്ലാം കള്ളത്തരമാണ്. ഇവരെ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നവരും കൂടെ നാണം കെട്ടു പോവുള്ളൂ. അമ്മാതിരി പ്രവൃത്തികൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനിയെങ്കിലും ഈ ഷാജിത ഷാജിയോട് എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഇനി കുറച്ച് നാളത്തേക്കെങ്കിലും നിങ്ങളൊന്ന് വായടച്ച് മിണ്ടാതിരിക്കാന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഏകദേശമൊക്കെ ഒന്ന് സോൾവ് ആകും. അല്ല ഇനിയും നിങ്ങൾ ഈ ഇതിനൊത്ത് നിങ്ങൾ നിങ്ങളുടെ ചാനലിൽ വന്നിരുന്ന് ഓരോന്ന് പറയാനാണെന്നുണ്ടെങ്കിൽ ഇനിയും നിങ്ങളെ സോഷ്യൽ മീഡിയ എടുത്ത് വലിച്ചു കീറും. ഇനി വലിച്ചു കീറാൻ ഒന്നുമില്ല. അമ്മാതിരി ഒരു അറ്റാക്കാണ് ഇപ്പൊ അവര് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അത് അവരൊക്കെ അർഹതപ്പെട്ടതാണ്. കാരണം അവരായിട്ട് തന്നെ വന്നിരുന്നിട്ട് ഇങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ പറയുന്നു. അതുപോലെ തന്നെ ഏതോ ഒരു പയ്യന്റെ ഫോട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് കഴിഞ്ഞ ദിവസം അവരുടെ ചാനലിൽ തന്നെ അവരൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, my love എന്ന് പറഞ്ഞിട്ട്. ഇവരെ ഇവരെക്കാട്ട് ചെറിയൊരു പയ്യൻ, ആ പയ്യനെ മറ്റാണ് ഇവരുമായിട്ട് കല്യാണമൊക്കെ പറഞ്ഞിരുന്ന ചെറുക്കൻ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം, ഇപ്പോഴത്തെ കാലത്ത് ഭർത്താവ് ഇരിക്കെ ചെയ്ത് തന്നെ വേറെ ചെറുക്കന്മാരുടെ കൂടെ പോകുന്ന സ്ത്രീകളാണുള്ളത്. അപ്പൊ പിന്നെ ഭർത്താവ് മരിച്ച ഇവരുടെ കാര്യമൊക്കെ പറയാനുണ്ടോ? വെറും അഭിനയം മാത്രമാണ് ഇവർ. ഇവർക്ക് ഇവരുടെ ഭർത്താവ് മരിച്ചതിൽ ഭയങ്കര സങ്കടമാണ്, മാങ്ങയാണ് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞാൽ വെറും വെറും അഭിനയം മാത്രമാണ്. ഇവർക്ക് ഒരു സങ്കടമില്ല. സത്യം പറഞ്ഞാൽ ഇവരുടെ ഈ ഒരു ഭർത്താവ് ഇങ്ങനെ ആത്മഹത്യ ചെയ്തതിൽ അവർക്ക് യാതൊരു സംശയ സങ്കടവും ഇല്ല. അങ്ങനെ സങ്കടമുള്ള ഒരു സ്ത്രീ ആണെങ്കിൽ ഇപ്പൊ ഇവർ ഈ ഒരു വർഷം തികയുന്നതിന് മുന്നേ ഇമ്മാതിരി കോലാഹലങ്ങളിലൊന്നും ഇവർ പോയി ചാടില്ല. സത്യസന്ധമായി പറയുവാണെങ്കിൽ ഒരു സ്ത്രീക്കും പറ്റത്തില്ല. ചിലപ്പോ ഭർത്താവ് മരിച്ചാലേ ഒന്ന് രണ്ട് വർഷത്തിന് ശേഷം അല്ലെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം വേണമെങ്കിൽ ഒരു വിവാഹത്തെ കുറിച്ചൊക്കെ ചിന്തിച്ചേക്കാം. ഇത് ഭർത്താവ് മരിച്ച് ഒരു വർഷം പോലും ആകുന്നതിന് മുന്നേ തന്നെ ഇവര് അടുത്തൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നു, ഒരാളുമായിട്ട് പ്രണയത്തിലാകുന്നു, അയാളെ കല്യാണം കഴിക്കാൻ തയ്യാറാവുന്നു. എന്നിട്ട് ഇവര് പറയുന്ന ന്യായങ്ങൾ, ഹോ ഞാൻ കുറെ നാളായിട്ട് കേൾക്കുന്നു ഭർത്താവ് ഇല്ലാത്ത ഭർത്താവില്ലാത്ത സ്ത്രീ. എന്താണ് ഭർത്താവില്ലാത്ത സ്ത്രീ എന്ന് പറഞ്ഞാൽ എന്താണ് കുഴപ്പം? നിങ്ങളുടെ ഭർത്താവ് മരിച്ചു പോയതല്ലേ, അല്ലാതെ എങ്ങും ഓടിപ്പോയതൊന്നും അല്ലല്ലോ. അങ്ങനെ അങ്ങനെ ഒരു അവസ്ഥ വന്നുപോയി, അത് നിങ്ങൾ തരണം ചെയ്തേ പറ്റൂ. അല്ലാതെ നിങ്ങൾക്ക് ഉടനെ തന്നെ പെട്ടെന്ന് ഒരു കല്യാണം കഴിക്കണം. ആ കുഞ്ഞുങ്ങള്, എനിക്ക് സത്യം പറഞ്ഞാൽ അത് ആൺകുഞ്ഞുങ്ങളായതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ ഒരു വലിയ, അതേസമയം ഈ അത് പെൺകുഞ്ഞുങ്ങളായിരുന്നെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും ഒന്ന് ആലോചിച്ച് നോക്കും. ഈ സ്ത്രീയുടെ ഈ ഒരു പ്രവൃത്തി കൊണ്ട്, ആൺകുഞ്ഞുങ്ങളായതുകൊണ്ട് തന്നെ കുഴപ്പമില്ല, അവരിനിയിപ്പോ കുറച്ചുകൂടെ വലുതായി കഴിയുമ്പോൾ അവരവരുടെ കാര്യങ്ങൾ നോക്കി പോകും. പക്ഷെ ഈ ഒരു സ്ത്രീയുടെ ഈ ഒരു പ്രവൃത്തികളുണ്ടല്ലോ, നാളെ ആ ഒരു കുഞ്ഞുങ്ങളും വലുതായി വരുമ്പോൾ അവരും ഇതൊക്കെ കാണാനും കേൾക്കാനും ഒക്കെ ഇടയുണ്ടാവും. കാരണം സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഓരോ കാലഘട്ടം അനുസരിച്ച് ഇങ്ങനെ വളർന്ന് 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 വരികയാണ്. എന്തായാലും ഈ സ്ത്രീ ചെയ്ത എല്ലാം പൊട്ടത്തരാണ്, മണ്ടത്തരാണ്, വലിയ തെറ്റ് തന്നെയാണെന്നാണ് എന്റെയും ഒരു അഭിപ്രായം. എന്തായാലും ഇവരെ കുറിച്ച് പ്രത്യേകിച്ച് ആരുടെ അടുത്തും അഭിപ്രായങ്ങൾ ചോദിക്കേണ്ട കാര്യമില്ല. ഇവരുടെ സ്വഭാവം എന്താണ് എങ്ങനെയാണെന്നുള്ളതെല്ലാം നമുക്ക് എല്ലാവർക്കും മനസ്സിലായതാണ്. ഇനിയെങ്കിലും ഇവര് ഇതൊക്കെ നിർത്തിയിട്ട് ഒന്ന് മിണ്ടാതിരിക്കുവായിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് തന്നെയായിരിക്കും ഇത് ഏറ്റവും വലുതായിട്ട് ദോഷം ചെയ്യുന്നത്.